നമ്മളെല്ലാവരും തന്നെ കഞ്ഞിവെള്ളം വെറുതെ കളയാറാണ് പതിവ്. എന്നാൽ ഇനി ആരും കഞ്ഞിവെള്ളം കളയല്ലേ. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള സകല സാധനങ്ങളും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ പുത്തനാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കഞ്ഞിവെള്ളം വെറും നിസ്സാരക്കാരനല്ല. അപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ നമ്മുടെ മുറ്റത്തെ കാട് പിടിച്ച പുല്ലും ഉണക്കി കളയാൻ പോകുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് എന്ത് ചേർക്കുമ്പോഴാണ് കഞ്ഞിവെള്ളം നല്ല സൂപ്പർ പവറിലുള്ള ലിക്വിഡായി മാറുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം നമുക്കൊരു ബക്കറ്റിലേക്ക് മാറ്റാം. ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോപ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ സർഫ് എക്സലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് സോപ്പ് പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സോപ്പ് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നാലാണ് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സോപ്പ് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, ക്ലോറിൻ. അപ്പോൾ ഈ ക്ലോറിൻ ഞാൻ വാങ്ങിക്കുന്നത് എവിടെ നിന്നാണെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് കീടനാശിനികളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇത് നല്ല ഒറിജിനലായിട്ടുള്ള ക്ലോറിനാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ക്ലോറക്സ് വാങ്ങുമല്ലോ, അതിന് ഇത്രയും പവർ ഉണ്ടാവില്ല. അത് ഒരുപാട് ചേർത്താലും ഇത്ര എഫക്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ക്ലോറിൻ തന്നെ ചോദിച്ച് വാങ്ങുക, ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു ക്ലോറിൻ ചോദിച്ചവർക്കായിട്ട് ഞാൻ ദേ ഒന്നും കൂടി ഇതിൻ്റെ പേര് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം സോപ്പ് പൊടി മിക്സ് ചെയ്തുകൊണ്ട് തന്നെ സോപ്പ് പൊടിയുടെ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് ഒരു പഴയ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ സ്റ്റക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ അരിച്ച് കരടുകളെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിനി സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വീട്ടു ജോലികളും മിനിറ്റുകൾക്കുള്ളിൽ തീർക്കാൻ പറ്റും. ഒരുപാട് നേരം ഉരച്ച് കഷ്ടപ്പെടാതെ തന്നെ നമ്മൾ വീട്ടമ്മമാരുടെ ക്ലീനിങ് ജോലികൾ ഇനി എളുപ്പമാക്കാനായിട്ട് ഈ ലിക്വിഡ് മതി. അപ്പോൾ അതേ സിങ്കിലേക്ക് കുറച്ച് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് ആ ഒരു ലിക്വിഡ് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചങ്ങ് കളഞ്ഞാൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ സിങ്ക് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അഴുക്കുകളൊക്കെ പോയിട്ട് സിങ്കിന് നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ സിങ്ക് മാത്രമല്ല, നമുക്ക് സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് നേരം ഉരക്കുകയൊന്നും വേണ്ട.
ബാത്റൂമിൽ ടൈൽസിൻ്റെ ഇടയിൽ കറുത്ത് കരിമ്പൻ പോലെയുള്ള കുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കരിമ്പൻ പോലെയുള്ള ആ ഒരു അഴുക്കുകളും പിന്നെ ഇതേ നോക്കിക്കേ, ഇതേപോലെ വെള്ളം വീഴുന്ന ഭാഗത്തായിട്ട് മഞ്ഞപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മഞ്ഞക്കറകളൊക്കെ കളയാനായിട്ടും വളരെ നല്ലതാണ് ഈ ലിക്വിഡ്. അപ്പോൾ കുറച്ച് നമ്മൾ ഇതേപോലെ അഴുക്കുള്ള ഭാഗത്തായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഇതേ ഇതേപോലെ ഒന്ന് അധികം ബലം പിടിക്കാതെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ തരത്തിലുള്ള മഞ്ഞപ്പും അതേപോലെ തന്നെ ആ കറുത്ത കുത്തുകളും എല്ലാം മാറിയിട്ട് നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ അതേ ടൈലിൽ പറ്റി പിടിച്ചിരുന്ന ആ ഒരു മഞ്ഞപ്പാട് മുഴുവനായിട്ടും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല പോലെ വൃത്തിയായിട്ട് ആ ഒരു കരിമ്പൻ പോലെയുള്ള കറുത്ത കുത്തുകളും ആ ഒരു മഞ്ഞപ്പാടും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഉരച്ച് കഷ്ടപ്പെടാതെ തന്നെ നമ്മൾ ടൈൽസ് എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കരിമ്പൻ കുത്തിയ വസ്ത്രങ്ങളിലെ കരിമ്പനും കറകളൊക്കെ കളയാനായിട്ടും എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ നല്ലപോലെ കരിമ്പൻ അടിച്ച ഒരു തോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. ആ വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഈ വെള്ളത്തിൽ നമുക്ക് വെള്ള വസ്ത്രങ്ങൾ അതേപോലെ തന്നെ കരിമ്പനും കറയൊക്കെ ഉള്ള വസ്ത്രങ്ങളെല്ലാം മുക്കി വെക്കാവുന്നതാണ്. അപ്പോൾ വെള്ള വസ്ത്രങ്ങൾ മാത്രമാണ് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ ക്ലോറിൻ മിക്സ് ചെയ്തതാണല്ലോ. അപ്പോൾ ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ തോർത്തിലെ കരിമ്പനും അതേപോലെ തന്നെ കറകളും അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല പുത്തനായി കിട്ടും. ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഈ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് സാധാരണ നമ്മളെങ്ങനെയാണ് വാഷ് ചെയ്യുന്നത് അതേപോലെ തന്നെ വാഷിംഗ് മെഷീനിലിട്ടാണെങ്കിൽ വാഷിംഗ് മെഷീനിലിട്ട് അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ള വസ്ത്രങ്ങൾ മാത്രമാണ് ഈ ഒരു രീതിയിൽ കഴുകാൻ പാടുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ തോർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകി ഉണങ്ങി വന്നപ്പോൾ നോക്കിക്കേ, ഒട്ടും തന്നെ ഒരു കരിമ്പനോ അഴുക്കുകളോ ഒന്നും കാണുന്നില്ല. ആ കരിമ്പനുള്ള ഭാഗമൊക്കെ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ എത്ര പഴക്കമുള്ള തോർത്താണെങ്കിലും നമുക്ക് നല്ല പുതു പുത്തനാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്കിതേ പുത്തനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ വീട്ടമ്മമാരുടെ അടുത്ത ഒരു ടെൻഷൻ പാത്രങ്ങളിലെ കറകളും അതേപോലെ തന്നെ കരിയൊക്കെയാണ്. അപ്പോൾ എത്ര കരി പിടിച്ച് അതേപോലെ തന്നെ അതേ ചായക്കറയൊക്കെ പിടിച്ച പാത്രങ്ങളാണെങ്കിലും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ പുത്തനാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നിറം മങ്ങിയ പഴയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആണെങ്കിലും നമുക്കിത് മിനിറ്റുകൾക്കുള്ളിൽ പുത്തനാക്കാം. അപ്പോൾ ഇതേ കുറച്ച് ഗ്ലാസ്സുകൾ, ഗ്ലാസ്സുകളിലൊക്കെ ഇങ്ങനെ ചായക്കറ വീണിട്ട് ഒരു പഴക്കമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കറയും കരിയൊക്കെ പിടിച്ച പാത്രങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ പുത്തനാക്കാനായിട്ടും ഈ ലിക്വിഡ് യൂസ് ചെയ്യാവുന്നതാണ്.
സ്റ്റീൽ പാത്രങ്ങളിലും അതേപോലെ തന്നെ ചില്ലിൻ്റെ ഗ്ലാസ്സിലൊക്കെ ആ ഒരു തിളക്കം നഷ്ടപ്പെട്ട് ഒരു പഴകിയ ലുക്ക് വരുമല്ലോ, ആ സമയത്തൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പാത്രങ്ങൾ പുത്തനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് സ്റ്റീൽ പാത്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. പാത്രങ്ങളുടെ ആ ഒരു തിളക്കം കുറഞ്ഞ് കരിയും ആ ഒരു കറയൊക്കെ പിടിക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പുത്തൻ ഗ്ലാസ്സായിട്ടും പുത്തൻ പാത്രമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് എല്ലാ പാത്രവും പുതു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർക്ക് ഈ ക്ലോറിൻ്റെ സ്മെല്ലുണ്ടാവോ, പിന്നെ കുക്ക് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവോ എന്നൊക്കെ സംശയം തോന്നാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാണ്, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്താൽ മതി. ആ ക്ലോറിൻ്റെ സ്മെല്ലൊക്കെ പൂർണ്ണമായിട്ടും പൊക്കോളും. ഇനി നമുക്ക് ഈ ലിക്വിഡ് തന്നെ ഉപയോഗിച്ച് മുറ്റത്തെ പുല്ല് കൂടി കരിച്ചെടുക്കാം. അപ്പോൾ ഇതേ കൂടുതൽ പുല്ലുള്ള ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ല കട്ടിയുള്ള പുല്ലാണ്. ഈ പുല്ലിന് മുകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്യുന്നത് നട്ടുച്ചക്കായിരിക്കണം. അപ്പോൾ നല്ല ഉച്ച സമയത്ത്, വെയിലുള്ള സമയത്ത് മാത്രം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് എല്ലാ ഭാഗത്തേക്കുമായിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ നല്ല വെയിൽ കിട്ടണം. ഒട്ടും തന്നെ വെള്ളമൊന്നും പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒഴിക്കരുത്. പുല്ലിന് സ്പ്രേ അടിച്ച് പിറ്റേ ദിവസമായപ്പോൾ നോക്കിക്കേ, പുല്ലെല്ലാം തന്നെ നിറം മങ്ങി ഈ ഒരു രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുല്ലിന് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ള സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പിറ്റേന്ന് തന്നെ ഇത് ഈ ഒരു രീതിയിൽ ഉണങ്ങി കിട്ടും. നല്ല വെയിലുള്ള സമയത്ത് ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഞാൻ സ്പ്രേ ചെയ്തത്. പിറ്റേന്നായപ്പോഴേക്കും ഇതേപോലെ നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഉച്ച സമയത്തായിരിക്കണേ, എന്നാലാണ് ആ ഒരു സോപ്പിൻ്റെ ആ ഒരു പതയും അതേപോലെ തന്നെ ആ ഒരു കഞ്ഞി വെള്ളമൊക്കെ ആയിട്ട് ആ പുല്ലിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരുന്ന് ആ വെയിലും കൂടി ആവുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.